السلام عليكم ورحمة الله وبركاته بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على سيد الأنبياء والمرسلين وعلى كل من الصحابة أجمعين أما بعد بسم الله الرحمن الرحيم إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما صدق الله مولانا العلي العظيم وصدقه الله رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين بحمد الله بندى دمار سلسلة تجمع അതിഥികൾ പരിപാടി നിർവഹിക്കുന്ന നേതാക്കൾ സദസ് സന്നിധരായ എല്ലാ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥിനികൾ സാധാരണക്കാർ എല്ലാവർക്കും വേണ്ടി ഒന്ന് രണ്ട് വാക്കുകൾ മാത്രമാണ് ഞാൻ പറയുന്നത് അല്പം അസുഖമാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം ഒരു മൂമിനായ മനുഷ്യന്റെ ആയുധം സർവജ്ഞനായ അള്ളാഹുവിനോടുള്ള ദ്വായ അങ്ങനെ ലോകത്തിന്റെ നാനാഭാഗത്തിൽ നിന്നും മക്ക മദീന ഈജിപ്ത് ഖത്തറ് ദുബൈ

ഒരുപാട് കാലം അള്ളാഹുവിന്റെ ദീർഘം ചെയ്യാൻ ദിവസുകൊണ്ടും മറ്റുകൊണ്ടും ചെയ്യാൻ അള്ളാഹുവിന്റെ തോഫിക്ക് ഉണ്ടാകണം അള്ളാഹു നമുക്കൊക്കെ തോഫിക്ക് ഞാൻ എൻ്റെ കൂട്ടുകാരോട് കൂടെ ഏറ്റവും സന്തോഷിക്കുന്ന ഒരു സമയമാണ് ചെമ്പൽകുണ്ട എന്ന് പറയുന്നത് ചെറിയ ഒരു ഗ്രാമമാണ് ഇതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം പരിശോധിക്കുമ്പോൾ എണ്ണി നോക്കുമ്പോൾ ആയിരത്തോളം അല്ലെങ്കിൽ അതിൽ കുറഞ്ഞോ അധികമോ വീടുകളുള്ള മഹലുകളാണ് ചമ്പത് എന്ന് പറയുന്നത് സുസ്കിറ്റുസ് ചെറിയ ഒരു മഹലാണ് ഈ മഹലിനെ വളരെ പുരോഗതിയിലേക്ക് കൊണ്ടുവരാൻ സഹായിച്ച സഹകരിച്ച മഹരുന്ന നിവാസികൾ മറ്റു അടുത്ത മഹർന്ന നിവാസികൾ ഇവരെയൊക്കെ കാണുമ്പോൾ എനിക്ക് വലിയ സന്തോഷം തന്നെയുമല്ല നമ്മൾ കാണിച്ചു തന്ന മഹത്തായ സംരംഭത്തിന് ഏം വന്നാല് വരെ ആ സന്നദ്ധ ജമായത്തിന് കിഴന്നാൽ വരെ നിലനിർത്തുവാൻ ഞങ്ങൾ സന്നദ്ധനാണ് എന്ന പ്രഖ്യാപനം ഈ മഹല് കാലിൽ നിന്നും അടുത്ത മാലുകാലും ഉണ്ടാകുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന കാര്യമാണ് പ്രിയപ്പെട്ട ഈ ചെറിയ മെഹലിന് ഭദ്രമായ മെഹല് കമ്മിറ്റി നല്ല ദേവ കോളേജ് ഇംഗ്ലീഷ് മീഡിയം സ്കൂള് സെക്കൻഡറി മദ്രസ എന്നിങ്ങനെ ഒരു മഹൽത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി എന്തെല്ലാം ആവശ്യമുണ്ടോ ആ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് ഒരുപാട് കാര്യം നിങ്ങൾ ഇവിടെ സന്ദർശിക്കാറുണ്ട് സയ്യദന്മാരെ സന്ദർശിക്കാറുണ്ട് ഇതൊക്കെ കാണുമ്പോൾ നിങ്ങളെപ്പോലെ ഏറ്റവും സന്തോഷിക്കുന്ന ഒരു വക്തിയാണ് ഞാൻ അതുകൊണ്ട് അല്ല ഈ സൗഹൃദ ബന്ധത്തിനെ ഈ ഏറ്റവും ബഹുമാനപ്പെട്ട നമ്മളുടെ ഈ സംരംഭത്തിന് എന്നും നിലനിർത്തി പൊന്നാല നവിയോടുള്ള സ്നേഹം ചെയ്യാമെന്നാൽ വരെ നിലനിർത്തി അഖിൽ സന്ന ജായത്തിൻ്റെ ആദർശം മുറിവെ പിടിക്കുന്ന ഒരു രാജ്യമായി ഈ രാജ്യത്തെ ഈ ഗ്രാമത്തിനെയും അത് ഹുവാക്കിത്തരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ചെയ്യുകയും വേണ്ടി ഇങ്ങനെ ജയ ചെയ്യണം ഈ സംരംഭം കണ്ട് സന്തോഷിക്കുന്ന എല്ലാവരോടും ഞാൻ അപേക്ഷിക്കുകയും ഈ സംരംഭത്തിന് വേണ്ടി ഒരുപാട് സഹായം ഈ ഉണ്ട് ഈ സ്ഥലത്തിനെ സൗകര്യപ്പെടുത്തി തന്ന കുടുംബമുണ്ട് ആ കുടുംബത്തിന് മകൾക്ക് തെയ്യട്ടെ സാമ്പത്തികമായി അരിയും മരിയും പല സഹായങ്ങളും നൽകി ഈ സംരംഭത്തിന് മുതൽ കൂട്ടായി ഈ ചെറിയ മഹലിൽ വലിയൊരു പ്രസ്ഥാനമാക്കി മാറ്റാൻ സഹായിച്ചു എല്ലാവർക്കും അറിഹിച്ച പ്രതിഫലം രണ്ടു കുറ്റവും നൽകുമാറാകട്ടെ പിന്നാലെ നവിയോടുള്ള അങ്ങിയറ്റ സ്നേഹം വഴി ഈ മനുഷ്യനൊരു സൂര്യ ഹദീസിൽ കാണുന്നുണ്ട് മൂമിനായ മനുഷ്യനും മരിക്കാൻ ഏറ്റവും പറ്റിയ സ്ഥലം ഒരു മുമ്മിനായ മനുഷ്യനും മറ്റി കബറിൽ കിടക്കാൻ പറ്റിയ സ്ഥലം അത് മദീനയാണ് അഷൽ പ്രഭാത നിമിത്തങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ടായിരുന്നു മുമ്പ് കാലത്ത് നമ്മളെ ഹാജിമാരൊക്കെ ഇവിടെ നിന്ന് ഹജിന് പോകുമ്പോൾ അവരവർക്കുള്ള കഥമ്പട ശരിക്കു തിരുമ്പി ഉറക്കി കൊണ്ടുപോയ ചരിത്രം മൃത്യം എൻ്റെ കണ്ണിൽ ഞാൻ കണ്ടിട്ടുണ്ട് മദീനത്ത് വരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാണ് മോമിനികൾ അതുകൊണ്ട് നമ്മുടെ ബന്ധം മുഴുവൻ മദീനയോടാകണം അള്ളാൻ്റെ പലപ്പോഴും ഞാൻ അതോർത്തിട്ടുണ്ട് ഒന്ന് വരുമ്പോൾ സാധുവായ ഞാൻ ഈ ഫലിയുടെ അള്ളാന്നൊരു റസൂറിന്റെ ജന്മദിനം വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ ചെറുതും വരുന്നും മാറും പെണ്ണും അവരെ കൊണ്ട് കഴിയുന്നതിനും പരമാവധി തള്ളി എല്ലാം ഞാൻ ചെയ്യുവാൻ ഈ നിലപാട് എക്കാലത്തുമ്പോ നിലനിർത്തണമെന്ന് നിങ്ങളോട് ഉപദേശിച്ചു കൊണ്ട് സാധുബായന്റെ രോഗത്തിന് സുഖപ്പെടുത്തി നമ്മളുടെ എല്ലാവരുടെയും അസുഖത്തിന്മാറാകട്ടെ മാത്രം അടുത്ത് മരിച്ചുപോയാ ക്ക അതുപോലെ കുറുമോളൻ രാജി അതിൻ്റെ മുമ്പും മരിച്ചുപോയി പലരും എല്ലാവരും ഈ കൗരും അള്ളാഹു സന്തോഷമാക്കട്ടെ എന്ത് ദോഷമുണ്ടെങ്കിലും അള്ളാഹു പൊറത്തു കൊടുക്കുന്നവനാണ് നീ എന്തിനു പുറത്തു കൊടുത്തു എന്ന് ചോദിക്കാൻ ചോദിക്കാനാകില്ല അതുകൊണ്ട് നമ്മൾ ആളുകളിൽ ആരെങ്കിലും ദോഷം ചെയ്യുന്നവരുണ്ടെങ്കിലും നിങ്ങൾ ആ പഴി പറയരുത് അർഹമല്ലാഹിമായ അള്ളാഹു അയാളിൽ നിന്ന് കിട്ടിയ എന്തോ ഒരു ഗുണങ്ങൾ സർവദോഷവും പുറത്തു കൊടുക്കാം ആ പൊറത്തു കൊടുക്കുന്ന കൂട്ടത്തിൽ ഈ പറഞ്ഞു മരണപ്പെട്ടവരെ എല്ലാവരെയും നമ്മളെയും ഉൾപ്പെടുത്തി അനുഗ്രഹക്കുമാറാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ഈ സദസ്സന ഇവിടെ സംവിധാനിക്കാൻ ഏറ്റവും കൂടുതൽ സഹായിച്ച് സംഭരിച്ച സംഘടനാ പ്രവർത്തകർ ഞാനിപ്പോൾ കണ്ടില്ല ഇവിടെയുള്ള ചിന്തിൽ സംഘത്തിൻ്റെ അതിൽ നിന്ന് കുറെ കാലം അങ്ങനെ അത് കഴിഞ്ഞതിൻ്റെ വിദ്യാഭ്യാസ ബോർഡിന്റെ മർക്കസിന്റെ മുസ്ലിം ജമാത്തിന്റെ എല്ലാ സംഘടനയും തലപ്പുറത്തി ഒന്നരായ കാന്തപുരം പ്രസാദ് അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞാൽ ഉടനെ സാധുവർഹനായിട്ടല്ല കേരളത്തിൽ സന്നദ്ധ മരത്തിന് ഏതെല്ലാം വലിയ സംഘടനയിലും അതിൻ്റെ ഒന്നിൽ ഒന്നിലേക്ക് പ്രസിഡന്റുകളിലെ വൈസ് പ്രസിഡന്റ് ആയ സാധനം ഞാനുണ്ട് ഇതൊക്കെയും ഒരു കിബിറായിട്ട് ഞാൻ പറയുകയല്ല അള്ളാഹുച്ചാണ് അമ്മാരി അള്ളാഹുച്ച നിങ്ങൾ ഓർക്കണമെന്ന് വിശുദ്ധ കുറുകാൻ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ഇനി എനിക്ക് എനിക്ക് അവസാനം ആഗ്രഹമുള്ളത് നിങ്ങളാകുന്ന എൻ്റെ കൂട്ടുകാർ അതുപോലെ അടുത്ത മാലിന്യത്തിൻ്റെ കൂട്ടുകാർ പലരും സാധുവായനെ കാണാൻ വരുമ്പോൾ പലതും പറഞ്ഞ് കരയാനുണ്ട് അതൊക്കെ അള്ളാഹു അറിയുന്നവനാണ് നിങ്ങളൊക്കെ മരിക്കലാണ് എന്ന് പരമമായ ലക്ഷ്യം ആ ഈ മാങ്കുട്ടി മരിക്കുന്ന കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും അള്ളാഹു ഉൾഭത്തിനേക്കുമാറാകട്ടെ നമുക്കിന്നേ പ്രചോദനം നൽകിയ നമ്മുടെ പാപ്പന്മാരും ഉമ്മന്മാരും പേരെടുത്ത് ഞാൻ പറയുന്നില്ല പല ഉമ്മന്മാരും ചെറിയ മഹലത്തിൽ ജുമ ഇല്ലാത്ത മഹല് പള്ളിയില്ലാത്ത മഹല് മദർസയില്ലാത്ത മഹല് അങ്ങനത്തെ ഒരു മഹലത്തിനെ വളർത്തിക്കൊണ്ടുവന്ന് ഈ സംഘടനയുടെ തലപ്പത്തെത്തിക്കുവാൻ ഈ നാട്ടില് ഉമ്മക്ക് സാധിച്ചു അതോർത്തുകൊണ്ട് നിങ്ങളെല്ലാവരും സാധുവായ ഈ മാൻകിട്ടിയ മരണത്തിന് വേണ്ടി ഇത് ആരൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്യും അതുപോലെ അവസാനം സ്വർഗ ലോകത്തെ ഒരുമിച്ചിടാൻ വേണ്ടി നിങ്ങൾ നിങ്ങളെല്ലാവരും ചെയ്യണം എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തി വരൊന്നും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ശ്രമിക്കണം ഈ സ്ഥാപനത്തിന് ഈ സംഘടനക്ക് വേണ്ടി ഈ ഈ സംഗമത്തിന് വേണ്ടി എന്തെല്ലാമോ സഹായങ്ങൾ പല കുടുംബങ്ങളും ചെയ്തിട്ടുണ്ട് നേരത്തെ ഞാൻ വീട്ടിൽ നിന്ന് ഇവിടെ സംഭാവനകളുടെ ഇതായിട്ട് കേട്ടിട്ടുണ്ട് പലരും ചെയ്തിട്ടുണ്ട് അയ്യായിരവും പതിനായിരവും അതിനപ്പുറവുമായി ചെയ്തിട്ടുണ്ട് എല്ലാ സഹായവും അള്ളാഹു സ്വീകരിക്കണേ അല്ല പഠിച്ചവനെ അതൊക്കെ മുത്തനബിയോടുള്ള സ്നേഹവും അവസാനം അല്ല ഈ പ്രിയപ്പെട്ട ഈ സത്സമ്മേളിച്ചപ്പോൾ ഓർക്കാനുള്ള നോ സംസ്ഥാന ഈ നഗരി അദ്ദേഹത്തിൻ്റെ പേരിലാണ് എൻ്റെ ഒരു വലൻകൈ ആയി എന്ത് പറഞ്ഞാലും ഞാനില്ലെങ്കിൽ ഞാൻ ചെയ്തു കൊടുക്കണം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ മറ്റൊരു കാര്യത്തിന് ഇഷാന്റെ കേൾക്കാതെ നിങ്ങൾ നിയന്ത്രിക്കണം എന്ന് പറഞ്ഞാൽ എല്ലാം നിയന്ത്രിച്ചു നമ്മുടെ നാട്ടിലെ സന്നദ്ധ മായത്തിൻ്റെ തലപ്പത്ത് പ്രവർത്തിച്ച ഒരു മാന്യനായിരുന്നു സംശയം ു നമ്മളെ മൂസം ഇല്ലാതെ പോയി ഞാൻ ഞെട്ടിപ്പോയി പിന്നെയും പറഞ്ഞു പോയി ഈ പോയി എന്നതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാകുന്നില്ല കാരണം അന്ന് രാത്രി പൊലീക്കൂടു അന്ന് മോവു തോതി കൂടെ ഭക്ഷണം കഴിച്ച് അവരവരെ വീട്ടിലേക്കും മൂസം ഇല്ലാതെ വീട്ടിലേക്കും പോയി ആ ഭക്ഷണം ഒപ്പം കഴിച്ചവരാണ് വിളിച്ചു പറയുന്നത് പോയി പോയി ഞാൻ ചോദിച്ചു എന്ത് പോയി എന്നാണ് നിങ്ങൾ പറയുന്നത് അപ്പോൾ അദ്ദേഹം പറഞ്ഞു ആയി പോയി അങ്ങനെ തമോസമില്ലാതോടെ നഗരിയാണിത് അദ്ദേഹത്തിന് അല്ലാതെ പുറത്തു കൊടുക്കുമാരാകട്ടെ കൗത സന്തോഷമാക്കുമാരാകട്ടെ അദ്ദേഹത്തിൻ്റെ കൂടെ

ഈ മഹലിനെ ഉന്നത ഉന്നതക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ വലിയ കാര്യ ആനിമങ്ങളും അല്ലിറായടക്കമുള്ള ആനിമികൾ പറ്റി നാട്ടുകാരനെ പോലെ നമ്മുടെ ഈ സ്ഥാപനത്തിന് ഇത്രയും അഭിവൃദ്ധിയിലേക്ക് ബുദ്ധിപരമായി എത്തിക്കാൻ അതിനു സഹായിച്ചു എല്ലാവർക്കും നൽകുമാറാവട്ടെ അവസാന മോഹിനങ്ങളായി മരിക്കാനുള്ള അവധികം നൽകുമാറാകട്ടെ സ്വർഗത്തിൽ അള്ളാഹുമാനാകട്ടെ നിങ്ങൾ എല്ലാവരും സാധുവായിരിക്കും എന്റെ കുടുംബത്തിന് വേണ്ടിയും എൻ്റെ കുടുംബം പാവപ്പെട്ട കുടുംബമാണ് ഒന്നുമില്ലാതെ ചെറിയൊരു ഒരു പത്ത് പത്തോ ഇരുപതോ സെന്റ് ഭൂമിയിൽ വന്ന് താമസിച്ചവനാണ് പക്ഷേ ഒരുപാട് നിയമത്തിൽ അള്ളാഹു ചെയ്തിട്ടുണ്ട് ഇപ്പോഴും ഒരുപാട് നിയമത്തുകൾ ലോകത്തിൻ്റെ നാനാ ഭാഗത്ത് നിന്ന് ആളുകൾ എനിക്കെന്താവശ്യമുണ്ടോ ചെയ്താളുകൾ ഇതൊക്കെ അള്ളാഹു ചെയ്യുന്ന ഒക്കെ ചെയ്യണം എന്ന് ഓർമ്മിച്ചുകൊണ്ട് അള്ളാഹുവിനെ അവസരം നമുക്കൊക്കെ ഉണ്ടാവണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തി ഞാനെൻ്റെ വാക്കുന്ന് ആഹ് അത് ഈ മഹത്തായ സംരംഭത്തിന് ബിസ്മുല്ലാഹിയുടെ എന്ന നാമത്തിൽ വികാരം ചെയ്തു സ്കാലും